പ്രിയപ്പെട്ട ക്നാനായ സമുദായ അംഗങ്ങളെ, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ക്നാനായ സമുദായ സെക്രട്ടറി ശ്രീ റ്റി.ഒ.ഏബ്രഹാം ഒരു വീഡിയോ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചത് കാണുവാനിടയായി. പ്രസ്തുത വീഡിയോയിൽ അദ്ദേഹം വാസ്തവവിരുദ്ധമായ പല കാര്യങ്ങളും പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ആയതിൻ്റെ നിജസ്ഥിതി ക്നാനായ അസോസിയേഷൻ അംഗങ്ങൾ എന്ന നിലയിൽ ജനങ്ങളെ ബോധിപ്പിക്കുക എന്ന ഉത്തരവാദിത്തമുണ്ട് എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് തോട്ടയ്ക്കാട് പ്രോജക്റ്റിൽ വിദേശ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് അവിടെ കോഴ്സുകൾ തുടങ്ങുന്നതിനെതിരെ ആരോ പറഞ്ഞു എന്നുള്ള ആരോപണമാണ്. അതിൽ അദ്ദേഹം പറയുന്നത് അതിനെപ്പറ്റി ആരോപണമായിട്ട് അത് കോവളത്ത് വന്ന ടൂറിസ്റ്റുകളെ ഇവിടെ കൊണ്ടുവന്ന് ജനങ്ങളെ പറ്റിക്കുകയാണെന്നൊക്കെയാണ് ആരോപണം എന്നാണ് അദ്ദേഹം ഈ വീഡിയോയിൽ കൂടി നമ്മളോട് പറയുന്നത്. ആരാണ് ഇങ്ങനെ പറഞ്ഞതെന്നോ എങ്ങനെയാണ് പറഞ്ഞതെന്നോ ഒന്നും അതിനകത്ത് വ്യക്തമല്ല. ആരുടെയും പേരൊന്നും അദ്ദേഹം പറയുന്നില്ല. എന്നിരുന്നാൽ പോലും ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ വീഡിയോ തുടങ്ങുന്നത് തന്നെ. തോട്ടയ്ക്കാട് തുടങ്ങാൻ ഉദ്ദേശിച്ച കോളേജിനെ പറ്റി സെക്രട്ടറി 2022 മുതൽ മാറി മാറി ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹം ഈ പ്രോജക്റ്റ് ഡിക്ലെയർ ചെയ്തപ്പോൾ മുതൽ പറഞ്ഞ ആ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി അദ്ദേഹം 2022-ൽ പറഞ്ഞത് Mor Severios Knanaya Arts and Science College MG യൂണിവേഴ്സിറ്റിയുടെ അനുമതിയോടുകൂടി 2023 അധ്യയന വർഷം തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുമെന്ന് അദ്ദേഹം നമ്മുടെ ക്നാനായ ദീപം വഴിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമാണ്. ആദ്യം ഈ പ്രോജക്റ്റ് തുടങ്ങിയപ്പോൾ അദ്ദേഹം ഇത് പറഞ്ഞു തുടങ്ങി. എങ്കിൽ 2023 ആയിട്ടും പ്രോജക്റ്റുകൾ തുടങ്ങാതെ വന്ന ആൾക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അവിടെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് നടക്കുന്നത് പ്രാബല്യത്തിലാക്കുക ബുദ്ധിമുട്ടാണ്, നമ്മളിപ്പോൾ നേഴ്സിംഗ് കോളേജ് ആരംഭിക്കുമെന്നാണ്. സർക്കാർ നിർദ്ദേശപ്രകാരം നമ്മുടെ ഈ പ്രസ്തുത സ്ഥലത്ത് നേഴ്സിംഗ് കൗൺസിലിൻ്റെ ആൾക്കാരും MG യൂണിവേഴ്സിറ്റിയുടെ ആൾക്കാരും ഒക്കെ വന്ന കുറേ വീഡിയോയും ഫോട്ടോയും ഒക്കെ അദ്ദേഹം പ്രസിദ്ധീകരിച്ചതും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ആ കാര്യം പറഞ്ഞ് കുറച്ച് നാൾ ആൾക്കാരെ പറ്റിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ബിലീവേഴ്സ് കോളേജുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അവിടെ നമ്മൾ നഴ്സിംഗ് കോളേജ് തുടങ്ങുന്നു. ബിലീവേഴ്സിൻ്റെ പ്രതിനിധികൾ വരുന്ന വീഡിയോയും ഫോട്ടോയും ഒക്കെ അദ്ദേഹം ഇതിനു മുമ്പ് സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം കഴിഞ്ഞ അസോസിയേഷനിൽ ഞാൻ അടക്കമുള്ള അംഗങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചതാണ് തോട്ടയ്ക്കാട് പ്രോജക്റ്റിൻ്റെ സ്ഥിതി എന്താണ്. അന്ന് അദ്ദേഹം അസോസിയേഷൻ ഹാളിൽ പറഞ്ഞ മറുപടി അവിടെ പാരാമെഡിക്കൽ കോഴ്സ് തുടങ്ങുന്നതിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയതിലേക്ക് ഒരു കൺസൾട്ടന്റിനെ നമ്മൾ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം അതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. എത്രയും പെട്ടെന്ന് അവിടെ പാരാമെഡിക്കൽ കോഴ്സ് തുടങ്ങുമെന്ന് നമ്മളോട് അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെ കാലാകാലങ്ങളിൽ അദ്ദേഹം ആ പ്രോജക്റ്റ് തുടങ്ങിയതിന് ശേഷം കാര്യങ്ങൾ തിരിച്ചും മറിച്ചും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവസാനമായിട്ട് കുംബ്രിയ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞ് കുറച്ച് വിദേശികളെ അവിടെ കൊണ്ടുവന്ന് കാണിക്കുന്ന വീഡിയോയും അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇങ്ങനെ പല സന്ദർഭങ്ങളിൽ അദ്ദേഹം പല പല കാര്യങ്ങളാണ് തോട്ടയ്ക്കാട് പ്രോജക്റ്റുമായിട്ട് സംബന്ധിച്ച് ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഏതാണ്ട് ക്നാനായ സമുദായത്തിൻ്റെ പല സോഴ്സുകളിൽ നിന്ന് നമുക്കറിയാം, നമുക്ക് വരുമാനം തീരെ കുറഞ്ഞ ഒരു സമുദായമാണ്. നമുക്ക് ഒരു ഫാർമസി കോളേജുണ്ട്, ക്ലിനിക് സ്കൂളുണ്ട്. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും എടുക്കാവുന്നതിൻ്റെ മാക്സിമം പൈസ എടുത്ത് ഉദ്ദേശം 15-16 കോടി രൂപയോളം മുടക്കി ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹം ഇങ്ങനെ പ്രൊജക്റ്റുകളെ പറ്റി തെറ്റിദ്ധാരണാപരമായ രീതിയിൽ മാറ്റി മാറ്റി കാര്യങ്ങൾ പറയുമ്പോൾ ആരെങ്കിലും ഇതിനെ വിമർശിച്ച് ഇനിയും ടൂറിസ്റ്റുകളെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ അവരെ കുറ്റം പറയുവാൻ സാധിക്കുമോ? പിന്നെ അദ്ദേഹം പറഞ്ഞത് തോട്ടയ്ക്കാട് കോളേജ് തുടങ്ങുന്നതിനെ പറ്റി ആരോ വിവരാവകാശ നിയമം വെച്ച് MG യൂണിവേഴ്സിറ്റിയിൽ അന്വേഷിച്ചു എന്നാണ്. ബഹുമാനപ്പെട്ട സെക്രട്ടറി ഒരു കാര്യം മനസ്സിലാക്കണം. സെക്രട്ടറിയുടെ അടുത്ത് അതിനകത്ത് സെക്രട്ടറി പറയുന്നുണ്ട്, ആർക്കെങ്കിലും വിവരം അറിയണമെങ്കിൽ ഇവിടെ അപ്രേം സെമിനാരി വന്ന എല്ലാ വിവരങ്ങളും പറയുമെന്നാണ് പറയുന്നത്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ബഹുമാനപ്പെട്ട സെക്രട്ടറിയോട് എനിക്ക് പറയുവാനുള്ളത്, യാതൊരുവിധമായ കാര്യങ്ങളും ചോദിച്ചാൽ വ്യക്തമായ മറുപടി താങ്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു അസോസിയേഷൻ അംഗം എന്ന നിലയിൽ അസോസിയേഷൻ ഹാളിലായിക്കോട്ടെ, ഒഫീഷ്യലി ഞങ്ങൾ ചോദിച്ചാൽ പോലും താങ്കൾക്ക് വ്യക്തമായ മറുപടി തരാൻ ഇന്നുവരെയും സാധിച്ചിട്ടില്ല. അതിന് ഉദാഹരണമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, താങ്കളോട് കാര്യങ്ങൾ അന്വേഷിച്ചതിൻ്റെ ഭാഗമായി കഴിഞ്ഞ അസോസിയേഷൻ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എത്ര അസോസിയേഷൻ അംഗങ്ങൾ ഉണ്ട് എന്നൊരു നിസ്സാര ചോദ്യം ചോദിച്ചിട്ട് അതിന് പോലും വ്യക്തമായ മറുപടി പറയാൻ താങ്കൾക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ എത്ര നോമിനേറ്റഡ് മെമ്പേഴ്സ് ഉണ്ടെന്ന് ചോദിച്ചു, അതിന് താങ്കൾക്ക് വ്യക്തമായ മറുപടി പറയാൻ സാധിച്ചിട്ടില്ല. ഈ റീസെന്റായിട്ട് നടന്നൊരു ഉദാഹരണം പറഞ്ഞാൽ ക്നാനായ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പാണ്. അതിന് വോട്ടേഴ്സ് ലിസ്റ്റ് ആവശ്യപ്പെട്ട് പല അംഗങ്ങളും അവിടെ വന്നിട്ട് താങ്കൾ അത് കൈമാറുവാൻ താങ്കൾ തയ്യാറായില്ല. അവസാനം ഇലക്ഷന്റെ തലേ ദിവസം വൈകിട്ട് അംഗങ്ങളുടെ ലിസ്റ്റ് താങ്കൾ പ്രസിദ്ധീകരിച്ചപ്പോൾ അതിനടി താങ്കൾ ബുദ്ധിപരമായ ഒരു നോട്ടൂടെ കുറിച്ചിരുന്നു, ഈ വിവരങ്ങൾ പൂർണ്ണമല്ല എന്നൊരു നോട്ടോടുകൂടിയാണ് താങ്കൾ ആ വോട്ടേഴ്സ് ലിസ്റ്റും പ്രസിദ്ധീകരിച്ചത്. എലക്ഷൻ പോലെ ഇത്ര സുതാര്യമായി നടത്തേണ്ട ഒരു കാര്യങ്ങളിൽ പോലും രഹസ്യാത്മകത സൂക്ഷിച്ച് കാര്യങ്ങൾ ചോദിക്കുന്നതിന് മറുപടി അറിയാത്ത താങ്കളാണ് പറയുന്നത് ആർക്കെങ്കിലും എന്തെങ്കിലും വിവരം അറിയണമെന്നുണ്ടെങ്കിൽ താങ്കളെ നേരിട്ട് സെമിനാരി ഓഫീസിൽ വന്നാൽ ഇതൊക്കെ തരുന്നതാണ്, എന്നിട്ട് എന്തിനാണ് നിങ്ങൾ വിവരാവകാശ നിയമത്തിന് പോയതെന്നൊക്കെ താങ്കൾ ചോദിക്കുന്നതായിട്ട് കേട്ടു. താങ്കളൊരു കാര്യം മനസ്സിലാക്കണം. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം അനുസരിച്ച് ഏതൊരു ഇന്ത്യൻ പൗരനും വിവരാവകാശ നിയമം വെച്ച് ഒരു ചോദ്യം ചോദിക്കുന്നതിൽ യാതൊരു തെറ്റും ഞങ്ങൾ കാണുന്നില്ല. അത് താങ്കൾ എന്തിനാണ് അങ്ങനെ ഒരു വിവരാവകാശ നിയമം വെച്ച് ഒരു ചോദ്യം ചോദിച്ചതിനെ ഇത്ര അസഹിഷ്ണുതയോടുകൂടി സമീപിക്കുന്നത്? അടുത്തതായി ഈ വീഡിയോയിൽ അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു ആരോപണം ഫാർമസി കോളേജിനും ക്ലീമി സ്കൂളിനുമെതിരെ ആരോ വിജിലൻസിൽ പരാതി കൊടുത്തുവെന്നാണ്. ആരൊക്കെയാണ് അതിന്റെ പിറകിലെന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നില്ല. കാര്യങ്ങൾ സുതാര്യമായിട്ടും സത്യസന്ധമായിട്ടും നടക്കുകയാണെങ്കിൽ എന്തിനാണ് താങ്കൾ ഒരു വിജിലൻസ് അന്വേഷണത്തെ ഭയപ്പെടുന്നത്? താങ്കളുടെ തന്നെ പാനലിൽ നിന്ന് ജയിച്ചു വന്ന് മുൻ ക്ലീമി സ്കൂളിന്റെ മാനേജറായിരുന്ന ശ്രീ കുന്നത്തിൽ സ്കറിയ സാർ രാജിവെക്കുന്ന ഒരു സാഹചര്യം നമ്മളെല്ലാം കാണുകയുണ്ടായി. അതിനുശേഷം ഫാർമസി കോളേജിൽ സെക്രട്ടറി ആയിരുന്ന പ്രസാദ് സാർ കോയിക്കൽ, അതിനുശേഷം ഇപ്പോൾ ഒരു മാസം മുമ്പ് നമ്മളെല്ലാം കണ്ടു ആശ്രമത്തിന്റെ, നസ്രത്ത് ആശ്രമത്തിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വന്നിരുന്ന ശ്രീ സ്മിജു മറ്റക്കാട്ട്. ഇവരൊക്കെ താങ്കളുടെ പക്ഷത്ത് നിന്ന് ഇലക്ഷനിൽ കൂടെ ജയിച്ച് ഈ സ്ഥാനങ്ങളിലൊക്കെ അലങ്കരിച്ചവരാണ്. ഇവരൊക്കെ ഏത് സാഹചര്യത്തിലാണ് രാജിവെച്ചു പോയത് എന്ന് താങ്കൾ ഒന്ന് വെളിപ്പെടുത്തിയിരുന്നുവെങ്കിൽ നല്ലതായിരുന്നു. ഇവരൊക്കെ രാജിവെക്കാനുണ്ടായ സാഹചര്യങ്ങൾ അവരുടെയൊക്കെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞ വിവരങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ പുറത്തു വന്നത് ക്നാനായ സമുദായത്തിലെ അംഗങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മിസ്റ്റർ സെക്രട്ടറി, ഇതുവരെയും തുടങ്ങുവാൻ സാധിക്കാത്ത തോട്ടക്കാട്ട് നഴ്സിംഗ് കോളേജിന്റെ തസ്തികയിൽ ഒരു വ്യക്തിയെ പ്രിൻസിപ്പളായി നിയമിച്ചതായി കാണുകയും അപ്രേം സെമിനാരിയിൽ നെയിം ബോർഡ് വെച്ചുള്ള ഒരു ഓഫീസ് തുറന്നതായും സോഷ്യൽ മീഡിയ വഴി കാണുവാൻ സാധിച്ചു. എന്നാൽ പിന്നീട് അദ്ദേഹം ഒരു ക്രിമിനൽ കേസ് പ്രതിയാണെന്നും രേഖകൾ മുഖാന്തരം അറിയുവാൻ സാധിച്ചിട്ടുള്ളതാണ്. തോട്ടയ്ക്കാട് പ്രോജക്റ്റിനെ പറ്റി പറയുമ്പോൾ തോട്ടയ്ക്കാട് വസ്തു സമ്പാദനം മുതൽ പല ആൾക്കാരും അഴിമതി ആരോപിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചൊരു കാര്യം എൻ്റെ അറിവിൽ വന്ന ഒരു കാര്യം ഞാനിവിടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ചിങ്ങവനം പുത്തമ്പള്ളി അംഗമായ ഒരു വ്യക്തി ഈ വസ്തു നിങ്ങൾ വാങ്ങിയതിൻ്റെ പകുതി വിലയ്ക്ക് കരാറാക്കിയതാണ് എന്നാണ് എനിക്ക് അറിയുവാൻ സാധിച്ചത്. കോവിഡ് കാലഘട്ടമായതിനാൽ സാമ്പത്തിക പ്രശ്നം ഉണ്ടായി അദ്ദേഹത്തിന് അത് വാങ്ങുവാൻ കഴിഞ്ഞില്ല. അന്നത്തെ സമുദായ ട്രസ്റ്റി ശ്രീ സ്കറിയ തോമസിനെ ഒഴിവാക്കിയല്ലേ തന്ത്രപൂർവ്വം താങ്കൾ ഈ വസ്തു സ്വന്തമാക്കിയത്? ഇവിടെ കെട്ടിടം പണിയുവാനായി എവിടെ നിന്നെല്ലാം താങ്കൾ പണം എടുത്തു? ഫാർമസി കോളേജ് മുഴുവൻ ഫണ്ട് നിങ്ങൾ അവിടെ മാറ്റി. ക്ലീമി സ്കൂളിൽ നിന്ന് 90 ലക്ഷം രൂപ വാങ്ങി. ഇനിയും സ്കൂളിൽ നിന്ന് പണം തരുവാൻ ബുദ്ധിമുട്ടാണെന്ന് അന്നത്തെ വൈദികൻ, മാനേജറായ ഒരു വൈദികൻ അസോസിയേഷൻ മീറ്റിംഗിൽ പറഞ്ഞപ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ സംസാരിക്കുവാൻ പോലും അനുവദിച്ചില്ലല്ലോ. നമ്മുടെ സമുദായത്തിലെ സുവിശേഷ സമാജ അംഗങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങി സമൂഹത്തിലെ ക്നാനായ സമുദായത്തിലെ നിർധനരായ വിധവകൾ, വൃക്കരോഗികൾ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടി സമാഹരിച്ച ഫണ്ടിൽ നിന്നും താങ്കൾ ഈ വികസനത്തിന്റെ അല്ലെങ്കിൽ ഈ കോളേജ് പ്രോജക്റ്റിന്റെ പേരിൽ 5 ലക്ഷം രൂപ അവിടെ നിന്നും താങ്കൾ വാങ്ങിക്കൊണ്ട് പോയില്ലേ? ആ പൈസയും നാളിതുവരെയായി തിരിച്ചു കൊടുത്തതായിട്ട് നമ്മുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്തിനേറെ പറയുന്നു, ക്നാനായ സമുദായ വനിതാ സമാജത്തിൽ നിന്ന് വരെയും താങ്കൾ പൈസ വാങ്ങിച്ചതായിട്ടാണ് എനിക്ക് അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. എന്നിട്ടും നാളിതുവരെയായും എന്തെങ്കിലും കോഴ്സ് തുടങ്ങുവാൻ നിങ്ങൾക്ക് സാധിച്ചോ? കഴിഞ്ഞ 8 വർഷമായി താങ്കൾ ഭരണത്തിലിരുന്നു കൊണ്ട് വികസനം വികസനം എന്ന പേരിൽ ഈ തള്ളുകൾ നടത്തുന്നതല്ലാതെ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് വിജയകരമായി നടപ്പിലാക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചോ? സാധിച്ചില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ തുടങ്ങിയെന്ന് പറയുന്ന പല പ്രസ്ഥാനങ്ങളും പൂട്ടിപ്പോവുകയും ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അതിനുദാഹരണമാണല്ലോ സേവേറിയോസ് പാലിയേറ്റീവ് കെയർ എന്ന രീതിയിൽ നിങ്ങൾ തുടങ്ങിയ പാലിയേറ്റീവ് കെയർ യൂണിറ്റ്. അതിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇതിനെല്ലാം പൈസ മുടക്കി സമുദായത്തിനെ നിങ്ങൾ നാശത്തിലോട്ട് നയിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നതിൽ വളരെയധികം ഖേദമുണ്ട്.
ബഹുമാനപ്പെട്ട സെക്രട്ടറി വികസനത്തെപ്പറ്റി പറയുമ്പോൾ സെക്രട്ടറി ആദ്യം പറയുന്നത് സെമിനാരി നവീകരിച്ചു, മോടി പിടിപ്പിച്ചു എന്നാണ്. 1 കോടി രൂപ മുടക്കി സെമിനാരി കെട്ടിടം നവീകരിച്ചത് സംബന്ധിച്ചുള്ള എസ്റ്റിമേറ്റ്, കൊട്ടേഷൻ തുടങ്ങിയ കാര്യങ്ങൾ ഞങ്ങൾ അന്നത്തെ അസോസിയേഷനിൽ മീറ്റിങ്ങിൽ ചോദിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞ മറുപടി, ഇത് തച്ചിനാണ് പണിയിപ്പിച്ചത്, അതുകൊണ്ട് എസ്റ്റിമേറ്റ്, ടെൻഡർ, കൊട്ടേഷൻ തുടങ്ങിയ ഒന്നും ഇല്ല എന്നല്ലേ.
ലോകത്തിലെവിടെയെങ്കിലും പൊതുവിൻ്റെ ഒരു സ്ഥാപനം പണിയുമ്പോൾ എസ്റ്റിമേറ്റ് ഇല്ലാതെ ചെയ്യുമോ? ഇതല്ലേ നിങ്ങളുടെ സുതാര്യതയും കാര്യക്ഷമതയും? അതുപോലെ തന്നെ ചിങ്ങവനത്ത് താങ്കൾ കൊട്ടിഘോഷിച്ച് ആരംഭിച്ച പാലിയേറ്റീവ് കെയർ സെന്റർ എവിടെ? വനിതാ മന്ദിരത്തിൽ താങ്കൾ തുടങ്ങിയ ക്നാനായ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഇന്നത്തെ സ്ഥിതി എന്താണ്? അടുത്തത് താങ്കൾ ചെയ്തത് ഏഴില്ലം പദ്ധതി. താങ്കൾ ഓർക്കുന്നുണ്ടോ? അതായത് വളരെ ഘോരത്തിൽ താങ്കൾ പത്രസമ്മേളനം നടത്തിയ കാര്യങ്ങൾ. മോതിരവയലില് ക്നാനായ സമുദായത്തിന് പുത്തൻപുരയ്ക്കൽ കുടുംബം ദാനമായി നൽകിയ, വളരെ നാളുകൾക്ക് മുമ്പ് ദാനം നൽകിയ വസ്തു, അത് അവിടെ നമ്മൾ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല. കാരണം അത് വളരെ ഉള്ളിലുള്ളൊരു സ്ഥലമായതുകൊണ്ട് നമ്മൾക്ക് വികസന പ്രവർത്തനങ്ങൾ നടത്താനായിട്ടുള്ള ചില പരിമിതികൾ ഉണ്ടായിരുന്നുകൊണ്ട് നമ്മൾ ആ വികസന പ്രവർത്തനം നടത്താതിരുന്നു. താങ്കൾ അതിനെ വിപുലീകരിച്ച് കണ്ടുകൊണ്ട് ഏഴില്ലം പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതി താങ്കൾ അവിടെ സ്റ്റാർട്ട് ചെയ്തു. എന്തായിരുന്നു ഏഴില്ലം പദ്ധതി? 7 വീടുകൾ ഉണ്ടാക്കി കൊടുക്കുക പാവങ്ങൾ. എത്ര നാളുകളായി ഈ കഴിഞ്ഞ 3-4 വർഷങ്ങളുമായിട്ട് താങ്കൾ ആരംഭിച്ച ഏഴില്ലം പദ്ധതിയിൽ ആകെ ഒരു വീടുണ്ടാക്കി. ആ വീട് എങ്ങനെയാണ് ഉണ്ടായത്? ഈ സമുദായത്തിലെ ഒരു ദാനധർമ്മം ചെയ്യുന്ന ഒരു വ്യക്തി അദ്ദേഹം കൊടുത്ത പൈസ കൊണ്ടൊരു വീടുണ്ടാക്കി. അങ്ങനെ പറയുകയാണെങ്കിൽ ഓരോ ഇടവകളിലും, എൻ്റെ ഇടവകളിൽ കഴിഞ്ഞ വർഷം 3 വീടുകൾ തന്നെ ഒരു ഇടവകയിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കാണിച്ച് പാവം പിടിച്ച ജനങ്ങളെ താങ്കൾ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ ചെയ്യുന്ന വികസനം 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 എന്ന് പറഞ്ഞുകൊണ്ട്. അടുത്തതായിട്ട് താങ്കൾ ഓർക്കുന്നുണ്ടായിരിക്കാം, കഴിഞ്ഞ സുവിശേഷ സമാജത്തിന്റെ തിരുവല്ല കൺവെൻഷനിൽ സ്റ്റേജിൽ താങ്കൾ ഒരു ലോഗോ പ്രസിദ്ധീകരണം ചെയ്തു. എന്തായിരുന്നു ലോഗോ? ലോഗോ പ്രസിദ്ധീകരണം ചെയ്തത് വൃദ്ധസദനം ഉണ്ടാക്കാനായിട്ട് ലോഗോ. ഇതല്ലേ നമ്മുടെ സമുദായത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന വികസനങ്ങൾ. താങ്കൾ തോട്ടക്കാട് സ്ഥലം വാങ്ങിച്ചു. തോട്ടക്കാട് സ്ഥലം വാങ്ങിച്ച് നമ്മുടെ സമുദായത്തിന്റെ മുഴുവൻ എല്ലാ സ്ഥാപനങ്ങളിലെയും നീക്കി ബാക്കി സീറോ ആക്കി. ഒരു മാസം ആ സ്കൂള് നടത്തിക്കൊണ്ട് പോകാൻ നമ്മുടെ കയ്യിൽ ബാക്കി പൈസ ഇല്ലാത്ത തരത്തിലേക്ക് നമ്മുടെ സ്ഥാപനങ്ങൾ മുഴുവൻ തീർത്തു. താങ്കൾ വീണ്ടും അടുത്ത ലോണിനെ പറ്റി ചിന്തിക്കുന്നു. നമ്മൾ എവിടുന്ന് കൊടുക്കും നമ്മുടെ ഈ ലോൺ? താങ്കൾ ഈ പേപ്പറിൽ കാണുന്ന ഈ വികസന പ്രവർത്തനങ്ങളെന്നല്ലാതെ ഏതെങ്കിലും വികസന പ്രവർത്തനത്തിൽ നമുക്ക് 10 പൈസയുടെ വരുമാനം ഉണ്ടായിട്ടുണ്ടോ? താങ്കൾ കൊട്ടി ഘോഷിച്ചൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി തുടങ്ങിയല്ലോ കുറിച്ചിയിൽ, മന്ദിരം കവലയിൽ. എന്തായി അതിൻ്റെ അവസ്ഥ? ഇതെല്ലാം പറഞ്ഞ് പാവം പിടിച്ച ക്നാനായ സമുദായക്കാരെ ഒന്ന് തമ്മിലടിപ്പിച്ച് അവിടെ രക്തം കുടിക്കുകയല്ലേ താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ബഹുമാനപ്പെട്ട സെക്രട്ടറി, താങ്കൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പഴയ ഭരണസമിതി 1.5 കോടി രൂപ ലോൺ വായ്പ എടുത്തു. ശരിയാണ്, അന്ന് സമുദായത്തിൽ വരുമാനമില്ലായിരുന്നു, സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമായിരുന്നു. ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന കോടികൾ പഴയ ഭരണസമിതി ദീർഘദൃഷ്ടിയോട് ആരംഭിച്ച ഫാർമസി കോളേജിൽ നിന്നല്ലേ?
നിങ്ങൾ കഴിഞ്ഞ 7 വർഷം കൊണ്ട് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുന്ന പ്രൊജക്ട് നിങ്ങൾക്ക് ആരംഭിക്കാൻ പറയാമോ? ഇനിയും അവർ എടുത്ത 1.5 കോടി രൂപയുടെ തവണയും പലിശയും അവർ കൃത്യമായി അടച്ചുകൊണ്ടിരുന്നതല്ലേ? അവർ ഭരണം ഒഴിയുമ്പോൾ 76 ലക്ഷം രൂപ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി? അത് നിങ്ങൾ പ്രസിദ്ധീകരിച്ച നിങ്ങളുടെ കണക്കിൽ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. എന്നാൽ നിങ്ങൾ ഭരണം ഏറ്റെടുത്ത് കഴിഞ്ഞ് ഒരു തവണ പോലും പലിശയും മുതലും നിങ്ങൾ അടച്ചിട്ടില്ല. അതുമല്ല, അതുകൂടാതെ ആ ഓടിയെടുത്ത ബാങ്കിൽ നിന്ന് നിങ്ങൾ ആ അക്കൗണ്ട് ഉൾപ്പെടെ നിങ്ങൾ മാറ്റിയില്ലേ? അങ്ങനെയല്ലേ കഴിഞ്ഞ 7 വർഷം 6 വർഷം കൊണ്ട് ആ 75 ലക്ഷം രൂപ 1.5 കോടി രൂപയായി വന്നത്? എന്നിട്ട് അത് പഴയ സമിതി, ഭരണസമിതി വരുത്തി വെച്ച കടമാണെന്ന് താങ്കൾ പറഞ്ഞു ധരിപ്പിച്ചു. സെമിനാരിയുടെ പുറകിലത്തെ സ്ഥലങ്ങളും ഒക്കെ അതിനകത്ത് വാങ്ങിച്ച കാര്യങ്ങളാണ് അല്ലേ? പിന്നെ സെക്രട്ടറി പറയുന്നത് 70-ൽ പരം കേസുകൾ നമുക്കുണ്ട്. ഇപ്പോൾ സമുദായത്തിൽ നടക്കുന്ന എന്താണ്? ഇതിൽ എത്ര കേസുകൾ നിങ്ങൾ കൊടുത്തതാണ്? കേസിന്റെ തുടക്കം OS 506 എന്ന് പറയുന്ന കേസല്ലായിരുന്നോ? എന്തായിരുന്നു OS 506? ക്നാനായ സമുദായത്തിന്റെ അസോസിയേഷൻ നാളുകൾ ചർച്ച ചെയ്ത് അതിനുവേണ്ടി തന്നെ എടുത്ത ഒരു ഭരണസമിതി, ഒരു സമിതി കാലാകാലങ്ങളിൽ ദീർഘനാളുകൾ ചർച്ച ചെയ്ത് എടുത്ത ഒരു തീരുമാനമല്ലായിരുന്നോ നമ്മുടെ 2013 അമെൻമെന്റ്സ് എന്ന് പറയുന്നത്? ആ അമെൻമെന്റ്സ് പാസ്സാക്കി, അസോസിയേഷൻ പാസ്സാക്കി നമ്മുടെ എല്ലാ ഇടവുകളിലും വായിച്ചതല്ലായിരുന്നു? സേവറിസ് തിരുമേനി അത് കൽപ്പന മൂലം എല്ലാ പള്ളികളിലും നടപ്പിലാക്കിയില്ലായിരുന്നു? 3 വർഷക്കാലം ആ ഭരണഘടന അല്ലായിരുന്നോ നമ്മുടെ സമുദായത്തിൽ നമ്മൾ നടപ്പാക്കിയിരുന്നത്? ആരാണ് അതിനെതിരെ കേസ് കൊടുത്തത്? അങ്ങനെ അതല്ലേ നമ്മുടെ ഈ സമുദായത്തിന്റെ കേസുകളുടെ തുടക്കം എന്ന് പറയുന്നതാണല്ലോ, അല്ലേ? താങ്കള് ജനങ്ങളെ മുഴുവനും വിഡ്ഢികളാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളല്ലേ താങ്കൾ ചെയ്യുന്നത്? ഇത് എത്ര കാലം നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും മിസ്റ്റർ സെക്രട്ടറി? ബഹുമാനപ്പെട്ട സെക്രട്ടറി, പരിശുദ്ധ അന്ത്യോക്യ പാത്രികീസ് ബാവായ്ക്ക് ക്നാനായ സമുദായത്തിൽ ആത്മീയാധികാരം മാത്രമേ ഉള്ളെന്ന സെക്രട്ടറിയുടെ അഭിപ്രായം വളരെ വിചിത്രമായിരിക്കുന്നു. ഇത് തന്നെയല്ലേ ഓർത്തഡോക്സ് സഭയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നാൽ നമ്മുടെ ഭരണഘടനയും വിശ്വാസവും നമ്മുടെ പാരമ്പര്യങ്ങളും കീഴ്വഴക്കവും അനുസരിച്ച് പരിശുദ്ധ സഭയ്ക്ക്, പരിശുദ്ധ ബാബയ്ക്ക് നമ്മുടെ സമുദായത്തിൽ പരമാധികാരമുണ്ട്. ക്നാനായ സമുദായ ഭരണഘടനയിൽ പല വകുപ്പുകളിലും പരിശുദ്ധ ബാബായുടെ സ്ഥാനവും അധികാരവും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. വകുപ്പ് 83, 84, 97, 104 എന്നീ വകുപ്പുകളിൽ അത് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്.
ബഹുമാനപ്പെട്ട അനിലച്ചാൻ പറഞ്ഞതുപോലെ ക്നാനായ സമുദായ ഭരണഘടനയിലെ വകുപ്പുകൾക്കനുസൃതമായിട്ടാണ് പരിശുദ്ധ പാത്രീസ് ബാവ നമ്മുടെ കാര്യങ്ങൾ ഇടപെട്ടിട്ടുള്ളത്. ഉദാഹരണമായിട്ട് നമ്മുടെ ഭരണഘടനാ വകുപ്പുകൾ വകുപ്പ് 4, വകുപ്പ് 83C, 84-ന്റെ 2, 97, വകുപ്പ് 104.
ഈ വകുപ്പുകൾ പ്രകാരം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായ്ക്കുള്ള അധികാരം മാത്രമല്ലേ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളൂ? അല്ലാതെ സെക്രട്ടറി പറയുന്ന പോലെ അദ്ദേഹം ഏത് ദൈനംദിന കാര്യത്തിലാണ് ഇടപെട്ടത്? തോട്ടക്കാട് വസ്തു വാങ്ങിയതിലോ കെട്ടിടം പണിയുന്നതിലോ ബാവ ഇടപെട്ടിട്ടുണ്ടോ? പണം എടുക്കുന്നതിന് ബാവ ഇടപെട്ടോ? എഡേസ തോട്ടത്തിൽ നിന്ന് മരങ്ങൾ മുറിച്ച് വിറ്റപ്പോൾ ബാവ ഇടപെട്ടോ? മറിച്ച് സമുദായത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമായപ്പോൾ, മെത്രാമ്പോലിത്തമാർ തമ്മിൽ ഭിന്നത ഉണ്ടായപ്പോൾ, സത്യവിശ്വാസത്തിനെതിരെ സമുദായ നേതൃത്വം പ്രവർത്തിച്ചപ്പോൾ പരിശുദ്ധ ബാവ ഭരണഘടന പ്രകാരം ഇടപെട്ടു. 2008 2011 കാലഘട്ടത്തിലെ അസോസിയേഷൻ യോഗം സമുദായത്തിലെ പ്രശ്നങ്ങൾ തീർക്കുവാൻ പരിശുദ്ധ ബാവ ഇടപെടണമെന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചിട്ടുള്ളത് അന്നത്തെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ വിചിത്രമായി തോന്നിയ ഒരു കാര്യം, സെക്രട്ടറി എപ്പോഴും പറയുന്നത് ഞങ്ങൾ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിലാണ് നിൽക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ബാവായെ അംഗീകരിക്കുവാൻ ബുദ്ധിമുട്ടാണ്. ഏത് ബാവ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾ ഇതിനു മുമ്പ് അനുസരിച്ചിട്ടുള്ളത്? ഇപ്പോഴത്തെ ബാവായുടെ മുൻഗാമി കാലം ചെയ്ത പരിശുദ്ധ സക്കാപ്രഥമൻ ബാവായുടെ കൽപ്പനകൾ ഏതെങ്കിലും നിങ്ങൾ അനുസരിച്ചിട്ടുണ്ടോ? സമുദായത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ പരിശുദ്ധ സക്കാപ്രഥമൻ ബാവായും പല ശ്രമങ്ങൾ നടത്തി. ഒന്നിനും നിങ്ങൾ സഹകരിച്ചില്ല. മാത്രമല്ല, അദ്ദേഹത്തിനെതിരായി നിങ്ങൾ നിങ്ങളുടെ ശിങ്കടികളെ കൊണ്ട് കേസും കൊടുപ്പിച്ചു. ഇതല്ലേ നിങ്ങളുടെ അന്ത്യോക്യ വിശ്വാസവും ഭക്തിയും? AD 345 മുതൽ ഇന്ന് വരെ സത്യവിശ്വാസത്തിലും പാരമ്പര്യത്തിലും നിലനിന്നു വന്ന ഈ സമുദായം ഇതുപോലെ തന്നെ നിലനിൽക്കണം. ഇതാണ് ഒരു സാധാരണ ക്നാനായക്കാരന്റെ ആഗ്രഹം. വാസ്തവത്തിൽ നിങ്ങൾ അധികാരത്തിൽ കയറിയ 2018 മുതൽ ഈ സമുദായത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ഒരു ആത്മപരിശോധന നിങ്ങൾ നടത്തുന്നത് നല്ലതാണ്. പള്ളികളിൽ അഭിപ്രായ ഭിന്നതകൾ, കുടുംബത്തിൽ സംഘർഷങ്ങൾ, വൈദികർക്കിടയിൽ ഭിന്നത, സമുദായ മെത്രാപ്പോലിത്തമാരും മേഖലാ മെത്രാപ്പോലിത്തമാരും തമ്മിൽ ഭിന്നത, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിനെതിരെ പ്രവർത്തിക്കുന്ന സമുദായ നേതൃത്വം പരിശുദ്ധ ബാവായെ പരസ്യമായി ആക്ഷേപിക്കുന്നു, പരിശുദ്ധ ബാവായുടെ കൽപ്പനകളും ഫോട്ടോയും കത്തിക്കുന്നു, മെത്രാപ്പോലിത്തയുടെ സ്ഥാനങ്ങൾ സ്ഥാനചിഹ്നങ്ങൾ ഇല്ലാതെയാക്കി, പള്ളികളിൽ വരുന്ന വിശ്വാസികളുടെ എണ്ണം കുറയുന്നു, പണത്തിന്റെ ധൂർത്ത്, കെടുകാര്യസ്ഥത, സുതാര്യമില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ, സമുദായ മെത്രാപ്പോലിത്തായെയും മറ്റ് ഭാരവാഹികളെ ഒഴിവാക്കി എല്ലാ മേഖലയിലും സെക്രട്ടറിയുടെ ഏകാധിപത്യം, എല്ലാ സ്ഥാപനങ്ങളിലും പ്രസ്ഥാനങ്ങളിലും ആവശ്യമില്ലാതെയുള്ള സെക്രട്ടറിയുടെ ഇടപെടൽ, കുറേശ്ശെ സമുദായത്തെ ഓർത്തഡോക്സ് സഭയിലോട്ട് അടുപ്പിക്കുവാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ക്നാനായ സമുദായത്തിലെ ബഹുമാനപ്പെട്ട വൈദികരുടെ മാസശമ്പളത്തിൽ നിന്നും പിടിക്കുന്ന പ്രൊവിഡന്റ് ഫണ്ടിന്റെ വീതം അതുപോലെ തന്നെ നമ്മുടെ റിട്ടയർ ചെയ്ത ബഹുമാനപ്പെട്ട വൈദികരുടെ റിട്ടയർമെന്റ് അലവൻസ്, ഇതൊക്കെയും കൊടുക്കാതെ, ഈ പൈസ ഒന്നും അതാത് അക്കൗണ്ടുകളിൽ നിങ്ങൾ ക്രെഡിറ്റ് ചെയ്യാതെ വികസനത്തിന്റെ പേരിൽ ധൂർത്തടിക്കുകയല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മിസ്റ്റർ സെക്രട്ടറി, ഓൺലൈൻ പ്രസംഗത്തിലൂടെ താങ്കൾ പറഞ്ഞു വെക്കുവാൻ ശ്രമിച്ചത് 1680 വർഷക്കാലം നിലനിന്ന ഈ ഭദ്രാസനത്തിൽ വികസനം നടന്നത് 2018-ൽ താങ്കൾ സെക്രട്ടറിയായി ചുമതലയേറ്റതിന് ശേഷം മാത്രമാണെന്നാണ്. താങ്കൾ മൂഢസ്വർഗത്തിലാണോ ജീവിക്കുന്നത് എന്ന് സ്വയം പരിശോധിക്കുന്നത് നല്ലതാണ്. പരിശുദ്ധ സുറിയാനി സഭയുടെയും ക്നാനായ ഭദ്രാസനത്തിന്റെയും എല്ലാ എപ്പിസ്കോപ്പൽ ഭരണ സംവിധാനത്തെയും ജനാധിപത്യ മര്യാദകളെയും ഇല്ലായ്മ ചെയ്ത് പരിശുദ്ധ സുറിയാനി സഭയുടെ ഒരു ഭദ്രാസനത്തെ കേവലമായ ഒരു സാമുദായിക സംഘടനയുടെ നിലവാരത്തിലേക്ക് എത്തിച്ചതിൽ താങ്കൾക്ക് അഭിമാനിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നു. Thank you.